സാര സാരസ പൂവനിയിൽ മിക നൂറിൻ ശോഭിത താരകേസഭ ഇരുവിൽ ജയസബിലതു കനിഞ്ഞി ഹമിദിൽ വന്ന ത്വാഹിരരേ നിറ ശറഫിൻ കതിർപ്പതി മദീനയിലണഞ്ഞിടാൻ വിധിയതേകൂലേ എന്നെ ഇനിയും വിളിക്കൂലേ, വിധിയതേകൂലേ എന്നെ ഇനിയും വിളിക്കൂലേ. മണ്ണിൽ പിറന്ന നേരം പുണ്യർ ഹബീബി നാമം എൻ കാതുകളിൽ പതിഞ്ഞു. പൊന്നുമ്മ തരട്ടിയുറക്കുമ്പോൾ തിരുനബി സുഗീതങ്ങൾ ചൊരിഞ്ഞു. മണ്ണിൽ പിറന്ന നേരം പുണ്യ ഹബീബി നാമം എൻ കാതുകളിൽ പതിഞ്ഞു. പൊന്നുമ്മ തരട്ടിയുറക്കുമ്പോൾ തിരുനബി സുഗീതങ്ങൾ ചൊരിഞ്ഞു. സതതം എൻ മനം കസത് ജഗമിൽ തൊയ്ബയം ബദലത്. സതതം എൻ മനം കസത് ജഗമിൽ തൊയ്ബയം ബലത്. സാര സാരസ പൂവനിയിൽ മിക നൂറിൻ ശോഭിത താരകേസഭ ഇരുവിൽ ജയ സബിലതു കന്നി ഹമിദിൽ വന്ന താഹിരരേ നിറ ശറഫിൻ കതിർപ്പതി മദീനെ തണഞ്ഞിടാൻ വിധിയതേകൂലേ.